പ്രിയമുള്ളവരെ, ഇപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈ വയനാട് ചൂരൽമല അട്ടമല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം 400 ചില്ലാണ് ആളുകളുടെ മരണത്തിനിടയാക്കിയ ഒരു സ്ഥലം കൂടിയാണിത് ഉരുൾപൊട്ടലിൽ. അത് കാണുന്നുണ്ടോ മുകളിലുള്ള പള്ളി? ആ പള്ളിയുടെ കുറച്ച് മുകൾ ഭാഗത്തുനിന്ന് മുണ്ടക്കൈ ടൗണിൽ നിന്ന് വെള്ളം ഒലിച്ച് വന്ന് പുഴ ദിശ മാറി ഒഴുകി ഉണ്ടായൊരു സംഭവമാണ്. ഗൈസ്, ഇത് കണ്ടുക, വയനാട്ടിലേക്ക് പോകുന്ന സമയത്താണ് ഈ ഒരു കാഴ്ച കണ്ടത്. അതായത് അടിവാരത്തുനിന്ന് മേലോട്ട് കയറുന്ന സമയത്ത് തന്നെ, ചുരത്തിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഈ ഒരു മരത്തിൽ എത്ര ലക്ഷക്കണക്കിന് തേനീച്ചയുള്ള ഒരുപാട് കൂടുകൾ, ഏകദേശം ഒരു 10-15 കൂടുകളുണ്ട് തേനീച്ചൻ്റെ. നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഇതാരും പറിച്ചു കൊണ്ടുപോയില്ല. അതിൻ്റെ മേലോട്ടെന്തോ കയറി വെച്ച് കെട്ടിയൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ആൾ കയറുന്നതിനെ അറിയില്ല. ഗൈസ്, അത് കണ്ടുക്കോ, ചുരത്തും വന്ന് വണ്ടി ഇങ്ങനെ മൂവായി വരുന്ന കാണുന്നുണ്ട് നിങ്ങൾ. പക്ഷെ ഇവിടെ നിർത്തി എന്തുകൊണ്ടാ വെച്ചാൽ ഇവിടുന്ന് ഒരു നോളജ് സിറ്റി കാണുന്നുണ്ട്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച. ചില കാഴ്ചകൾ നമുക്ക് കിട്ടുന്ന തന്നെ ചില സമയത്തായിരിക്കും. ഇത് ഫുള്ള് കാപ്പിത്തോട്ടം. നമ്മൾ തേയിലത്തോട്ടം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് കാപ്പിത്തോട്ടം കാണാൻ പറ്റും. കാപ്പിത്തോട്ടത്തിൻ്റെ ഒരു ഫ്ലവറും കാര്യവും. ശരിക്കും ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മൾ ഇതുവഴി പോകുന്ന സമയത്ത് ഒരു ജാസ്മിൻ, ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു സ്മെല്ല്, അതുപോലെ തന്നെ ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു ഭംഗിയിലാണ് ഇതിൻ്റെ ഫ്ലവർ തീർത്ത് കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു ബ്യൂട്ടി, അതിൻ്റെ ഒരു നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ. ആ ഒരു സ്മെല്ല് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭയങ്കര ഇത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് കാപ്പിത്തോട്ടം തീർത്ത് പൂത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോളം പൂത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? മേപ്പാടി ടൗണിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്ററാണ് ചൂരൽമലക്ക് പോകാനുള്ളത്. അവിടെ മേലോട്ടൊന്നും പെർമിഷൻ ഇല്ല എന്ന് പറയുന്നുണ്ട് സ്കൂളിൻ്റെ ഭാഗത്തേക്കൊന്നും. എന്നാ നമുക്കവിടെ അത്ര പരിചയമുള്ള ആൾക്കാരൊന്നും ഇല്ല. എന്നാലും ജസ്റ്റ് ഒന്ന് പോവുക, ഒന്ന് കാണുക എന്നുള്ള. അവിടെ ചൂരൽമലക്ക് അടുത്ത് തന്നെ പിന്നെ നമ്മളെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഇവിടെയാണുള്ളത്. കാണുന്നുണ്ടോ നിങ്ങൾ? അതിൻ്റെ ഒരു കമ്പിയും കാര്യങ്ങളൊക്കെ പോകുന്ന കാണുന്നുണ്ടോ?
കയ്യിലിടുന്നേ.
ഗൈസ്, റെഡിക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കാണുക. പുത്തുമല എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ കേട്ടോ. അവിടെ ഇങ്ങനെ ശരിക്കും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറഞ്ഞായിരിക്കും പറ്റാത്ത അത്രയും ബ്യൂട്ടിയാണ് കേട്ടോ. ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈ ചൂരൽമലയാണ്. വളരെ സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ കഴിഞ്ഞ വർഷത്തെ ജൂലൈ 2024 ജൂലൈ 30-ന് സംഭവിച്ച മുണ്ടക്കൈ ചൂരൽമലയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഇന്ന് കാണിക്കുന്നത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ഇവിടുത്തെ അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ മൊത്തം ഇതുപോലെ തന്നെ പണ്ട് സംഭവിച്ച അതേപോലെ തന്നെ ഇങ്ങനെ നിൽക്കുകയല്ലാതെ വേറൊരു കാര്യം നടന്നില്ല. അന്ന് നഷ്ടപ്പെട്ട സ്കൂളും കാര്യങ്ങളാണ് നിങ്ങൾ ഈ പുറകിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒലിച്ചു വരുന്നത് അന്നത്തെ ഒരു ചെറിയൊരു പുഴ ഇവിടെ ഇങ്ങനെ വെള്ളം ചെറുങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്കൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. 1500 ഫീറ്റാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇത്രയും വലിയ കല്ലുകളൊക്കെ വന്ന് കിടക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് അത്ഭുതമായിട്ട് തോന്നും. കാരണം ഇതിൻ്റെ അടിയിലൊക്കെ ഇനിയും എത്ര ഡെഡ് ബോഡികളുണ്ടോ ഇല്ലയോ എന്നൊന്നും ആർക്കും ഇതുവരെ ഇവിടെ ആ പണ്ടൊരു പുഴ ഉണ്ടായിരുന്നു. ആ പുഴേൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അന്ന് തകർന്ന സ്കൂളാട്ടോ ഇത്. അന്ന് തകർന്ന സ്കൂള്. പിന്നെ അതിൻ്റെ ബേക്കിലൊരു ബിൽഡിംഗ് ഉണ്ട്. പക്ഷേ ഈ ഒരു സൈഡിൽ കൂടിയാണ് കംപ്ലീറ്റ് പോയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. സ്കൂളിൻ്റെ ഫില്ലറും കാര്യങ്ങളെല്ലാം മുകൾ ഭാഗമെല്ലാം കംപ്ലീറ്റ് തകർന്നു പോയി. അടിഭാഗത്തൊക്കെ ഇപ്പോൾ ചളിയും കാര്യങ്ങളെല്ലാം ആയിട്ട് നിറഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. ഓരോരോ കല്ലിൻ്റെയും വലിപ്പം നോക്ക്, എത്ര വലിയ കല്ലാണ്. പക്ഷേ ഇവിടുന്ന് മേലോട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ ഇപ്പോൾ. പിന്നെ അല്ലാത്ത പുറത്തുള്ള വരുന്ന ആളുകൾക്കൊന്നും ഇതിൻ്റെ മുകളിലേക്ക്. അവിടെയാണ് മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ് ഉരുള് പൊട്ടി വന്നത്, മണ്ണൊലിച്ച് വന്നത് എന്ന് പറയുന്നുണ്ട്. അതിൽ മൊത്തം ഇവിടെ ഇത് ഏകദേശം അങ്ങോളം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം ആ ഒരു സ്ഥലം വരെ കാണുന്നുണ്ട് നിങ്ങൾ. അപ്പുറത്തെ കല്ലുകളെല്ലാം അതെല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് രക്ഷാപ്രവർത്തനം. അങ്ങനെ അതിൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തിയ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരും അല്ലാതെയും നമ്മളുടെ ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും പിന്നെ ആംബുലൻസിൻ്റെ ഭാഗത്തുനിന്നും എല്ലാ ഒരുവിധ സംഘടനകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് നമ്മളുടെ എല്ലാവിധ പിന്നെ സെർച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് കിട്ടിയ മൃതശരീരങ്ങളും കൊണ്ട് പോകുന്നത് നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. ഒരുപാട് ആളുകൾക്ക് വീട്, കുടുംബം, സകലതും ഒന്നുമില്ലാത്ത, കയ്യിൽ എന്തുണ്ടോ ഇല്ല അതൊന്നും ഇല്ലാത്ത പെട്ടെന്നൊരു ഒരു അപ്രതീക്ഷിതമായിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു സെക്കൻഡ് കൊണ്ട് സംഭവിച്ചൊരു കാര്യങ്ങളാണ്. ഉറങ്ങിക്കിടക്കുന്നവരുണ്ടാവും, ഉറങ്ങാത്തവരുണ്ടാവും, നിന്ന് പോകുന്നവരുണ്ടാവും, അങ്ങനെ നിരവധി. അവിടെ നിന്നൊരു ഇത് പോകുന്ന കണ്ടോ നിങ്ങൾ? ആ വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് എനിക്ക് തോന്നുന്നത് കീരിയാണോ അല്ലെങ്കിൽ വേറെന്താണോ എന്നുള്ള അറിയില്ല. അത് ലോങ് നിങ്ങൾ കാണുന്നുണ്ടോ? അത് അതിൻ്റെ ഉള്ളിൽ കൂടെ കല്ലിൻ്റെ അടുത്തേക്ക് പോയത് അപ്രതീക്ഷിതമായിട്ട് കണ്ടതാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതിഭയാനകമായ കാഴ്ച. ശരിക്കും അന്നത്തെ ഒരു സാഹചര്യം 2024 ജൂലൈ 30 എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ നമ്മളുടെ കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു നമ്മളാ ഭയാനകമായ കാഴ്ച. അപ്പം ഇവിടെ വന്ന് സന്ദർശിച്ച് ഇവിടെ സഹായം ചെയ്തെത്തിച്ചെല്ലാം ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ നഷ്ടപ്പെട്ടവരുടെ ആ ഒരു വേദന നമുക്ക് ഒരിക്കൽ പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ വരണമെന്ന് കുറച്ചായി ആഗ്രഹിക്കുന്നായിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഇവിടെ ഞങ്ങളിവിടെ എത്തിയത്. പക്ഷെ ഇവിടുന്ന് അങ്ങ് മുകളിലോട്ട് പോകാനുള്ളൊരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു പെർമിഷൻ കിട്ടാത്തൊരു സ്ഥിതിയിൽ ഞങ്ങളിവിടെ നിൽക്കുകയാണ്. അപ്പം ഇവിടെ ആര് വന്നാലും ഇവിടെ മുകളിലേക്ക് വിടുന്നില്ല. ഇവിടുത്തെ ആളുകൾക്കല്ലാതെ പോകാൻ പറ്റില്ല. പിന്നെ ആരെങ്കിലും സുഹൃത്തുക്കളും കാര്യങ്ങളും അറിയുന്ന ആരെയും കൂടി കൂടെ പോകാന്നല്ലാതെ അല്ലാത്തൊരാളെ ഇങ്ങോട്ട് വിടുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടാവും ഏകദേശം ഈ ഒരു കല്ലൊന്നും മാത്രമല്ല കേട്ടോ, ഈ ഒരു കല്ലിൻ്റെ ഒക്കെ വലിപ്പം. നമുക്ക് ചെറിയൊരു കല്ല് കാലിന് കൊണ്ടാൽ വേദന വരുന്നതും, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ മുകളിലേക്കെല്ലാം ഇത്രയും വലിയൊരു കല്ല് വന്നിട്ട് അത്രയും ഉയരത്തുനിന്ന് വന്ന് കിടക്കുന്നവരൊക്കെ എത്രയൊക്കെ ഭയാനകമായൊരു കാഴ്ചയാണ് എന്നാ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പുറത്തൊക്കെ ആ ബിൽഡിങ്ങിൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന കുറേ കല്ലുകളൊക്കെ കാണുന്നുണ്ട് നിങ്ങൾ. ആ ബിൽഡിങ്ങിൻ്റെ പുറകിലായിട്ട് കാണുന്ന കുറേ കല്ലുകളും കാര്യങ്ങളെല്ലാം അതൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലായിരിക്കും അന്ന് ഇവിടുത്തെ ആളുകളൊക്കെ. അതിൽ ഇതാ ആ പുഴ കൂടെ ഒലിച്ചു പോയ അന്ന് ബാക്കി വന്ന കുറച്ച് വീടുകളും കാര്യങ്ങളാണ് ഇതിലുള്ള ഒന്നോ രണ്ടോ വീടുകളും കാര്യങ്ങളെല്ലാം അവരൊക്കെ ആ സമയത്ത് ഒഴിഞ്ഞു പോയതിനെ കൊണ്ട് രക്ഷപ്പെട്ട മണ്ണ് കയറി ചളി അത്രയും ഹൈറ്റിലേക്ക് ഏകദേശം ചളി വെള്ളം പൊന്തിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നത്. കാണുന്ന ആ ചളി പറ്റി പിടിക്കുന്നത് കണ്ടാ അറിയാം അപ്പുറത്തെ വീട് മൊത്തം നശിച്ചു പോയി. പിന്നെ അപ്പുറം വരുന്നതെന്തോ വേറെന്തോ സ്കൂളോ കാര്യങ്ങളാണെന്ന് തോന്നുന്നത്. ഇപ്പുറം ഒരു സ്കൂളുണ്ട്, അപ്പുറം ഒരു പള്ളിയുണ്ട്, കാണുന്നുണ്ട് നിങ്ങളൊരു ചെറിയൊരു പള്ളി. അപ്പോൾ ഇതൊക്കെ നിരന്ന് പോയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും. ഏകദേശം നിരന്ന് പോയൊരു സിറ്റുവേഷനിലേക്ക് വന്ന് സകലതും ഒലിച്ചു പോയതിൽ സകലതും നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷൻ നമുക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു എന്നാ അല്ലെ സങ്കല്പിക്കാൻ പറ്റാത്തൊരു സംഭവം കൂടിയാണ്. എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെട്ടവർക്കൊക്കെ ഇന്ന് എന്നാ എവിടെയാണ് ഉള്ളതെന്ന് തന്നെ പലർക്കും അറിയാത്തൊരു സ്ഥിതിയിലാണ്. പല കുടുംബങ്ങളിലേക്കും അഭയം പ്രാപിച്ചിട്ടുണ്ടാവും. ഇവർക്ക് എന്നാ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വീടോ കാര്യങ്ങളോ കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അതൊക്കെ കിട്ടട്ടെ. ബാക്കി ജീവനോടെയുള്ള ആളുകൾക്ക് അതിൻ്റെ എല്ലാ വിധ സഹായങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ. എന്നാ ശരിക്കും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് മുണ്ടക്കൈ ചൂരൽമലയുടെ ഈ ഒരു സംഭവം കാണുന്നവർ. ഇത്രയും വിശാലമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ ഒരു സെൻറ്റർ കൂടെ ഒരു കല്ല് ഇല്ലെങ്കിൽ ഒരു മണ്ണിടിഞ്ഞ് വന്ന് അത് കൂടുതലായി കൂടുതലായി വ്യാപിച്ച് മൊത്തം ഒരു സ്ഥലം തന്നെ ഇല്ലാണ്ടാകുന്ന ഒരു സങ്കല്പം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ നമുക്കൊരു നെഞ്ച് പടകലായിരിക്കും ഇന്നും പിന്നെ ഇത് കാണുമ്പോൾ. കാരണം ആ ഒരു സമയത്ത് രക്ഷാപ്രവർത്തനമായിട്ട് ഒരുപാട് ആളുകൾ വരുന്നത്, ഒരുപാട് സഹായം എത്തിക്കാനും, പക്ഷേ ജീവൻ നഷ്ടപ്പെട്ട ആളുകളെ എങ്ങനെ തിരിച്ചു കിട്ടും? വീടോ സ്വത്തോ ഇല്ലെങ്കിൽ എന്നാ സാധനങ്ങളോ നഷ്ടപ്പെടുന്ന പോലല്ല. ഉറ്റവർ, ഉടയവർ, അതേപോലെ കുഞ്ഞു മക്കൾ, പ്രായമായവർ, ഉമ്മ, ഉപ്പ, ഏട്ടൻ, അനുജൻ, അമ്മ, അച്ഛൻ എല്ലാവരും നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷൻ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത. ഓരോരോ കല്ല് കാണുമ്പോൾ നിങ്ങൾ നോക്കുക, ഓരോരോ കല്ലിൻ്റെ ഒരു വലിപ്പം നമുക്ക് എത്ര നമ്മൾ പറഞ്ഞ് അറിയിക്കാനോ അല്ലെങ്കിൽ നമുക്കതിനോട് പറഞ്ഞ് മനസ്സിലാക്കാനോ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളെല്ലാം കണ്ടതാണ് ജൂലൈ 30 2024 ജൂലൈ 30 ഈ കാഴ്ച. അപ്പം ഇവിടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇങ്ങനെയാണ് ഇവിടെ ഒരു തരിശു ഭൂമിയായിട്ട് കിടക്കുക. പക്ഷേ ഇനി ഇവിടെ എന്തെങ്കിലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടോ എന്നുള്ളതോ ഇല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളും വരുന്നുണ്ടോ എന്നറിയാം. ചിലപ്പോൾ ഇതൊരു എല്ലാവർക്കും ഓർമ്മയായിട്ട് ഇങ്ങനെ തന്നെ വെക്കാനായിരിക്കും ചിലപ്പോൾ ഇവിടുത്തെ തീരുമാനങ്ങൾ. അതുകൊണ്ട് ഇപ്പം ഇവിടെ പുറത്തുനിന്നുള്ള ആളുകൾക്കൊക്കെ ഒന്നും ഇതിൻ്റെ ഉള്ളിലേക്ക്, ഇതിൻ്റെ മുണ്ടക്കൈയിലേക്ക് പ്രവേശനമില്ല. ഇവിടുത്തെ നാട്ടുകാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ ചൂരൽമല വന്നിരിക്കുകയാണ്. ചൂരൽമലയിൽ അന്ന് മിലിറ്ററി നിർമ്മിച്ച ഒരു ബെയിലി പാലം കണ്ടിട്ടുണ്ട് നിങ്ങൾ. ഈ കടമൊക്കെ അന്ന് പൊട്ടി മൊത്തം തകർന്നു പോയതാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചളിയും മണ്ണും കയറി കടമൊക്കെ മൊത്തം നഷ്ടപ്പെട്ടു. അതിൻ്റെ കുറേ അവശിഷ്ടങ്ങളും കാര്യങ്ങളെല്ലാമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? അന്ന് ഒലിച്ചു വന്ന കുറേ കല്ലുകളും കാര്യങ്ങളും ഈ പാലം റെഡിയാക്കിയതും അതിൻ്റെ ഉള്ളിലുള്ള ഇപ്പോൾ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നത് കാണുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു നെഞ്ചത്തിപ്പോൾ ഒരു പടക്കലാണ് അന്ന് കണ്ട ആ ഒരു വീഡിയോയിൽ കണ്ട കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ ആ വീടിൽ നിന്നൊക്കെ കുറേ ആൾക്കാരെ കിട്ടി. ആ വീടെല്ലാം ഒന്നായിട്ട്, അതായത് ഈ താഴെ കൊണ്ടാണ് മുകളിൽ നിന്ന് വന്ന ആ ഒരു രംഗമുണ്ടല്ലോ, ആ മുകളിൽ നിന്ന് വന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് തൊട്ട് ഇങ്ങോളം വന്ന ആ ഒരു സംഭവം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത. ഇനിയും ഒരുപാട് ചിലപ്പം മൃതശരീരങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും, ഇതുവരെ കണ്ടുപിടിക്കാത്തതും ഇല്ല കാണാത്തതായിട്ട്. കിട്ടിയതൊക്കെ എത്ര കിലോമീറ്ററുകളോളം പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്നാലും നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന എത്രയോ അപ്പുറമാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ഭയാനകമായ ഒരു സംഭവമായിരുന്നു നമ്മളെ നാട്ടിലെ ചൂരൽമലയിൽ സംഭവിച്ചത്. മുണ്ടക്കൈ അന്ന് നഷ്ടപ്പെട്ട കുറേ കടകളും കാര്യങ്ങളാട്ടോ ഇതെല്ലാം കാണുന്നുണ്ടോ? ചൂരൽമല ടൗണിലാണിത്. എന്തായാലും ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും ഇത്. കുറേ ആളുകളൊക്കെ കാണാൻ വരുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് മേലോട്ടാണ് ചൂരൽമല, അങ്ങ് മേലെ പോകണം. പക്ഷെ അവിടത്തേക്കൊന്നും വണ്ടി വിടുന്നില്ല. എന്നാലും ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ ഇങ്ങനെയാണ്. അവിടെയൊക്കെ എന്തെല്ലോ പണികളും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ ഉരുൾപൊട്ടൽ നടക്കുന്നതിൻ്റെ ഏകദേശം 48 മണിക്കൂറിനുള്ളിൽ തന്നെ 570 മില്ലിമീറ്റർ തോതിലാണ് വയനാട്ടിലൊക്കെ മഴ അനുഭവപ്പെട്ടതെന്നാണ്. ശരിക്ക് ഒരു പ്രതീക്ഷയില്ലാതെ മഴ പുഞ്ചിരിമറ്റം, അട്ടമല, മുണ്ടക്കൈ എന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകളൊക്കെ ശരിക്കും മാറ്റിപ്പാർപ്പിക്കാൻ ക്യാമ്പുകളിലൊക്കെ മാറ്റിയിട്ടുണ്ട് മഴേൻ്റെ പിന്നെ തോത് വർദ്ധിച്ചത് കാരണം. പക്ഷെ പെട്ടെന്നാണ് മണ്ണിടിച്ചിലും ഇല്ലേ ഉരുൾപൊട്ടലുണ്ടായിട്ട് പാറകളും മണ്ണും ഒന്നായിട്ട് വന്ന് നിലത്ത് പതിക്കുകയുണ്ടായത്. chooralmala യിൽ രണ്ടാമത് ഉരുൾ പൊട്ടിയ സമയത്തായിരുന്നു, ആദ്യത്തേന് കഴിഞ്ഞ് രണ്ടാമത് ഉരുൾ പൊട്ടിയ സമയത്തായിരുന്നു ഈ ഇരവഞ്ഞിപ്പുഴ ഗതിമാറി ഒഴുകിയത് കാരണമാണ് ഇവിടെ കൂടുതൽ അപകടം ഇല്ലെങ്കിൽ കൂടുതൽ ആളുകൾക്ക് പ്രശ്നങ്ങളിലേക്ക് വന്നത്, ഇല്ലെങ്കിൽ വീടുകൾക്ക് പ്രശ്നങ്ങൾ വന്നത്. അതോടെ അട്ടമല, മുണ്ടക്കൈ എന്ന പ്രദേശങ്ങളുമായിട്ടുള്ള ബന്ധിപ്പിക്കുന്ന ഒരു പാലം വരെ ഒലിച്ചു പോയി. ഏകദേശം ഒരു 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്ത ഒരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടെ ശക്തമായ ഒഴുക്കിൽ പുഴ ദിശമാറി ഒഴുകി chooralmala അങ്ങാടി മുഴുവനായിട്ടും ഒലിച്ചുപോയി. അങ്ങനെയാണ് ഇവിടെ ഇന്ത്യൻ സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സംഘവും രക്ഷാപ്രവർത്തനത്തിനായി എത്തിയ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഒരുപാട് ആളുകളൊക്കെ ഇവിടെ പിന്നെ രക്ഷാപ്രവർത്തനത്തിനായി എത്തി. അങ്ങനെയാണ് ഇവിടെ പിന്നെ ബെയിലി പാലം എന്ന് പറഞ്ഞിട്ട് താൽക്കാലികമായ ഒരു പാലം നിർമ്മിച്ചത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ പാലമാണ് ഈ സ്കൂളിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നിൽക്കുന്ന ഒരു പാലം. ഇവിടുത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതേപോലെ തന്നെ കാഴ്ചയാണ്. ഇവിടെ ഇങ്ങോട്ട് ഇവിടെ കടത്തി വിടുന്നില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ പോലീസ് പെർമിഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അല്ലാതെ ഒരു കാര്യത്തിനും ഇവിടുന്ന് മേലോട്ടുള്ള ഒരു പെർമിഷനും കാര്യങ്ങളും കൊടുക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്തവരാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടുത്തെ നഷ്ടപ്പെട്ട ഓരോരോ കുട്ടിയുടെയും ഓരോരോ സാധനത്തിൻ്റെയും ഓരോരോ ആളുകളുടെയും ഓരോരോ കുടുംബത്തിൻ്റെയും ഓരോരോ വീടിൻ്റെയും ഒരുപാട് കണക്ക് പറഞ്ഞാലും തീരാത്തത്ര കണക്ക് ഇവിടുത്തെ ഈ മണ്ണിന് കാണാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു സെക്കൻഡ് കൊണ്ട് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്ന ഒരു സാഹചര്യം. ഇനിയും ഇത്തരം ഒരു ദുരന്തങ്ങൾ നമ്മളെ കേരളത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട്. ഇത്തരം മഹാദുരന്തങ്ങൾ നമ്മളെ തൊട്ട് പടച്ച റബ്ബിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. ഈ ഒരു സംഭവം കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നെഞ്ചു പൊട്ടി കരച്ചിൽ വരുന്നൊരു സങ്കടകരമായ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും TV കൂടെയും കാര്യങ്ങൾ കൂടെയും കാണുന്ന ഇത് കാണാത്ത നിരവധി ആളുകൾ, നേരിട്ട് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. TV കൂടെ കാണുന്നേരം ഒരുപാട് പിന്നെ വീഡിയോസ് ഇങ്ങനെ ഫ്ലാഷ് ന്യൂസായിട്ടും ഇല്ലെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസായിട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ഇവിടെ വന്നിട്ട് കണ്ട അനുഭവിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരുപാട് സഹായത്തിനെത്തിയ ആൾക്കാരുണ്ടാവും, ഒരുപാട് സഹായിച്ചവരുണ്ടാവും. ഇല്ലെങ്കിൽ ഏതൊക്കെ ആരൊക്കെ ആരെയാണ് രക്ഷപ്പെടുത്തണ്ടേ എന്നുള്ളതൊന്നും കണക്കാക്കാതെ നിന്ന ഒരുപാട് ആളുകൾ ഇതിൻ്റെ ചുറ്റുപാടും ഇല്ല ഇതിൻ്റെ പരിസരത്തുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരാൾ പറഞ്ഞു വെച്ചാൽ അദ്ദേഹം അവിടെ ഒരു ഇളനീർ കട നടത്തുകയാണ് ഇപ്പോൾ. അയാൾക്കൊരു പിന്നെ ബാർബർ ഷോപ്പായിരുന്നു. ആ കടേൻ്റെ ചില്ലും കാര്യങ്ങളും മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളൂ, ബാക്കിയെല്ലാം മൊത്തത്തിൽ തകർന്നു പോയി. അയാൾ ഒരു ഇളനീരെങ്കിലും വാങ്ങിയിട്ട് നിങ്ങൾ സഹായിക്കണം എന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അത്ര പോലും ഇവിടെ വന്ന കുറച്ച് ആൾക്കാർ ഇവിടെ കാണാൻ പറ്റുന്ന പാലത്തിൻ്റെ പകുതിയും വന്ന് അങ്ങോട്ട് വിടാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ചില ആളുകളൊക്കെ നോമ്പല്ലാത്ത എന്നാ ആളുകളൊക്കെ അദ്ദേഹത്തിനെ സഹായിക്കുന്നു കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ കടയിൽ കയറി ഇന്ന് റംസാനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് കാണാൻ വരുന്ന ആൾക്കാർ ഇങ്ങോട്ട് പ്രവേശനമില്ല. ജസ്റ്റ് ഇവിടുത്തെ എൻട്രി ഇവിടത്തെ വരെ മാത്രമേ വരാൻ പറ്റൂ, ഈ ചൂരൽമല വരെ. അവിടെ നിന്ന് അങ്ങോട്ടൊരിക്കലും പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഓരോരോ കടൻ്റെ അവസ്ഥ നോക്ക്, എന്തൊക്കെ പാർട്ടീഷൻ ചെയ്ത കടകളായിരുന്നു. ഇവിടുത്തെ ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം ആയിട്ട് ഓരോരോ പെട്ടിക്കടകളായിട്ടെല്ലാം ഒരു മനുഷ്യായുസിൻ്റെ സകലതും നഷ്ടപ്പെട്ട ഒരു സമയമായിരിക്കാം അന്ന്. എങ്ങോട്ടാണ് ഓടേണ്ടി, എവിടേക്കാണ് ഓടേണ്ടി, ഇല്ലെങ്കിൽ എതിലെയാണ് ഓടേണ്ടി എന്നൊന്നും തിരിയാത്തൊരു സാഹചര്യം. അന്ന് വെള്ളം കയറി ചളി നിറഞ്ഞ കടകളാട്ടോ ഇതെല്ലാം ഇവിടെ ഒന്നായിട്ട് മൂടി കെട്ടി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചിലപ്പോൾ അന്ന് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ട സ്ഥിതിക്കായിരിക്കും. അന്നത്തെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ അവിടെ പോയത്, ഇതിൻ്റെ എല്ലാം ഗ്ലാസും അതുമെല്ലാം ഇതെല്ലാം പിന്നെ അന്ന് രക്ഷാമാർഗം കഴിഞ്ഞതിന് ശേഷം ഉള്ള കുറേ കടകളും കാര്യങ്ങളെല്ലാം ആയിരിക്കും. അതാ ഓരോന്നിൻ്റെ ഷട്ടറും കാര്യങ്ങളും ഓരോരോ വർക്ക്ഷോപ്പും ഇല്ലെങ്കിൽ അങ്ങനത്തെ. ഇപ്പം തന്നെ കണ്ടില്ല അവിടെ ഒരു സലൂണ്, അയാൾ എന്നാ വരുന്നവരോടെല്ലാം ഒരു യാചന നടത്തുക, എന്തെങ്കിലും ഒരു ഹെൽപ്പ്. അന്നത്തെ പെട്ടികളും കാര്യങ്ങളും എല്ലാ സംഗതി സകലതും നഷ്ടപ്പെട്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ അല്ലേ. വേലിപ്പാലത്തിൽ കൂടെ ഓട്ടോറിക്ഷ പോകുന്നതാണ്. അതിൻ്റെ മുകളിലേക്ക് ഇവരിവിടെ നിന്ന് സർവീസ് നടത്തുന്നുണ്ട്. പക്ഷെ അവിടേക്ക് പോകേണ്ട ആൾക്കാർക്ക് മാത്രം, അല്ലാത്തൊരു സംഭവമില്ല. ഞാനും ഈ മുത്തു M4 talk എന്നുള്ള ഒരു യൂട്യൂബറും കൂടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെറിയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കാണിക്കാനുള്ള നോക്കരുത്. ആ വീടിൻ്റെ ഒരു പകുതി, ഒന്നാമത്തെ നിലേൻ്റെ പകുതി വരെ നമ്മൾ ഏതെങ്കിലും ഒരു സിനിമ കണ്ടിട്ടില്ല ഇതിൻ്റെ മുന്നേ, അതുപോലെ എന്നാ വെള്ളം കയറി രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പം അത്രയും ഹൈറ്റിലൊക്കെ വെള്ളം കയറി ചളി കയറി നിറഞ്ഞൊരു സംഭവത്തിൽ ആ വീട്ടിലൊക്കെ ആളുണ്ടെങ്കിൽ എങ്ങനെ അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും പോയിട്ടുണ്ടാവും. പക്ഷേ ഈ ഇതിൻ്റെ ഉള്ളിൽ ഉള്ള ആളുകളൊക്കെ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത് ചിന്തിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലായിരിക്കും. അതിൽ കുറേ ആൾക്കാർ മരണപ്പെട്ടു പോയി. അവർക്കൊക്കെ എന്നാ സ്മരണാഞ്ജലികൾ നേരെയാണ്. ഏകദേശം ഒരു വർഷമാകാനായി. പിന്നെ ഇവിടുത്തെ അങ്ങോട്ടൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു കോറി പോലെ ആയിപ്പോയിട്ടുണ്ട് അവിടെ എല്ലാം. ആ ഒരു ഏരിയ ഒക്കെ, ആ ബസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു ടെൻറ്റും കാര്യങ്ങളൊക്കെ എന്തൊരു ബ്യൂട്ടിഫുൾ വ്യൂ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അതൊക്കെ തകർന്ന് തരിപ്പണമായി കാണേണ്ട ഒരു സംഭവം കൂടി. ഇതങ്ങോളം ഒലിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇത് നിരന്നു പോയാൽ, കാരണം ആ ഒരു ശക്തി എവിടെയാണോ തടഞ്ഞു നിൽക്കുന്നത്, കുറേയൊക്കെ കല്ലൊക്കെ ഇത്രയും കല്ലൊക്കെ വന്നിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ അത്രയും ശക്തിയോടെ വന്നത് നമ്മൾ TV-യിലും വാർത്തകളിലെല്ലാം കണ്ടതാണ്. എന്നാലും ഇതൊക്കെ തകർന്നു പോയിട്ടുണ്ട് മൊത്തത്തിൽ. ഇതൊക്കെ മണ്ണ് നിറഞ്ഞ് ഇതിൻ്റെയൊക്കെ മോൾ ഭാഗമൊക്കെ പൊടിഞ്ഞു പോയതാണ്. കാരണം അത്രയും പ്രഷറിലുള്ള അടി വന്നത് കൊണ്ട് ഇതൊക്കെ ഏത് നിലക്ക് നിൽക്കാൻ പറ്റുമെന്നുള്ളതൊന്നും അറിയില്ല. കാരണം ഒരുപാട് ആൾക്കാരുടെ വേർപ്പിൻ്റെ അത്താണി, ഒരു കുടുംബത്തിൻ്റെ ജീവൻ, ഇല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അത്തായം, ഇല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങളൊക്കെ ഉള്ള ഒരു സംഭവം തന്നെയായിരിക്കും. ഓരോരോ ഷോപ്പും ഇല്ല, അതിൽ അധ്വാനവും കാര്യങ്ങളെല്ലാം. ഈ ഒരു വീഡിയോ കുറച്ച് വ്യൂ ലെങ്ത് കൂടിപ്പോയി എന്നുള്ളത് അറിയാം. പക്ഷേ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടൊരു വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യും. കാരണം അതാണ് റെഡിക്ക് മുണ്ടക്കൈയിൽ നിന്ന് ഒലിച്ചു വന്ന് കുറച്ച് മോൾ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞ ശേഷമുള്ള വിഷ്വലാണ്. ഇതിലും ഭയാനകമായ ഒരു കാഴ്ച നിങ്ങൾക്ക് കണ്ണ് നിറയാതെ കണ്ടു തീർക്കാൻ പറ്റില്ല. ഇത്രയും മരങ്ങളൊക്കെ ഒലിച്ചു വന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു വീഡിയോ നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ മുകളിലോട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചകൾ. മുകളിലുള്ളൊരു പള്ളീൻ്റെ ഒരു സൈഡിൽ നിന്ന് അങ്ങനെ തന്നെ ഇടിഞ്ഞു വന്നതാണ്. എന്തായാലും സെക്കൻഡ് പാർട്ട് കൂടി നിങ്ങൾ കാണാനായിട്ട് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയിൽ കൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.